Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് നടത്തിയ സമരത്തിന് മറുപടിയായി എൽഡിഎഫ് മൂന്നിടത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പട്ടാമ്പി കൽപ്പകയിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, മേലെ പട്ടാമ്പിയിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സിപിഐ മണ്ഡലം സെക്രട്ടറി ഒ കെ സെയ്തലവി എന്നിവർ ഉദ്ഘാടനം ചെയ്തു. പ്രളയത്തെ തുടർന്ന് കൈവരികൾ തകർന്ന പട്ടാമ്പി പാലത്തിൽ അവ പുനഃസ്ഥാപിക്കാൻ സർക്കാരും പൊതുമരാമത്ത് പാലം വിഭാഗവും നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവ മറച്ചുവെച്ച് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ യുഡിഎഫ് 3 ദിവസം തുടർച്ചയായി നടത്തിയ സമരത്തിന് മറുപടിയായാണ് എൽഡിഎഫ് പ്രതിഷേധ സംഗമം നടത്തിയത്.
ഇവിടെ കോൺഗ്രസിനും ലീഗിനും സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രശ്നം? ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എംഎൽഎ വന്നിട്ട് 8 വർഷമായി. ഈ 8 വർഷം കൊണ്ട് ആദ്യം ആദ്യം തൊട്ട് അവർ ചോദിച്ച ഓരോ ചോദ്യങ്ങളുണ്ട്. യുഡിഎഫ് എവിടെയാണ് പട്ടാമ്പി പുലാമന്തോൾ റോഡ് എന്ന് നേരാക്കും, എന്തായി എന്നൊരു തൈല കച്ചവടം, അരിഷ്ട കച്ചവടം, എന്തായി, എന്തായി? പെരുമഴയത്ത് ടാറില്ലാത്തതുകൊണ്ട് സമരം നടത്തി നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ആ ആവശ്യം നിലനിൽക്കുന്നുണ്ടോ? 8 വർഷമായി വല്ല പോറലും ആ റോഡിലുണ്ടോ? നിങ്ങൾ പറ.
കൽപ്പകയിൽ മുത്തപ്പൻ വാസുദേവൻ അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ P Sundaran, T V Girish, Ashraf Ali Vallappuzha, M N Karunakaran, P K Subhash, P V Ratheesh, P M Vasudevan എന്നിവർ സംസാരിച്ചു. മേലെ പട്ടാമ്പിയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. എൽഡിഎഫ് നേതാക്കളായ A V Suresh, K T Mujeeb, E Vijayakumar, K P Ajayan, M P Muhammad Shafi എന്നിവർ സംസാരിച്ചു. പട്ടാമ്പി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എം ശങ്കരൻകുട്ടി അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ K Parameswaran, P K Chellukutty, K P Abdurahman, T Gopalakrishnan, C Prashant എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയപരമായി എങ്ങനെ മുതലെടുക്കാം, ഞങ്ങൾക്ക് എങ്ങനെ അനുയോജ്യമാക്കാം, അനുകരിച്ചുകൊണ്ട് നടപ്പിലാക്കാം എന്നുള്ള ഒരു തീരുമാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസ് എന്ന് പറയുന്ന യുഡിഎഫ് സംവിധാനവും പട്ടാമ്പി പ്രദേശത്തെ ജനങ്ങളെ ആകെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രക്ഷോഭമാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി നമ്മുടെ പ്രദേശത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും സമരത്തിനെതിരല്ല. ഞങ്ങളും ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ സമരത്തിന്റെ പാതയിലൂടെ വളരെ വലിയ സമരങ്ങൾ നടത്തി ജനങ്ങളുടെ ഇടയിൽ അംഗീകാരം നിലനിർത്തിയ ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം.